ഡിയർ ഫ്രണ്ട്സ്, ഈ രീതിയിൽ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും നമുക്ക് ഉചിതമായിട്ട് തന്നെ വന്നു ചേരും. ഇത് നമ്മൾ വളരെ ഫീലിങ്സോടു കൂടി വേണം രാവിലത്തെ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യാൻ. രാവിലെ എഴുന്നേറ്റാൽ ഉടനെ പ്രാർത്ഥനാ പൊസിഷനിലിരിക്കുക, കണ്ണുകളടയ്ക്കുക. ഞാൻ പറയുന്നതിനോടൊപ്പം നിങ്ങളും ആവർത്തിക്കുക. ഐശ്വര്യവും നന്മയും നിറഞ്ഞ ഈ ദിവസത്തിന് thank you universe, thank you God, thank you supreme power, thank you almighty, thank you for beautiful day. നല്ല സുപ്രഭാതം തന്നതിന് നന്ദി. ഞാൻ നന്ദിയുള്ളവനാണ് അല്ലെങ്കിൽ നന്ദിയുള്ളവളാണ്. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് അവസരങ്ങൾ തന്നതിന് നന്ദി. ഓരോ അവസരങ്ങളും പരിപൂർണമായി വിനിയോഗിക്കാൻ സാധിച്ചതിന് thank you God. എൻ്റെ ജീവിതം സന്തോഷത്താലും സമൃദ്ധിയാലും സുന്ദരമാക്കി തന്നതിന് thank you God. ഞാൻ ഒരുപാട് ഭാഗ്യവാനാണ്. നല്ല ആരോഗ്യമുള്ള ശരീരം തന്നതിന് thank you God. നല്ല ആരോഗ്യമുള്ള ശരീരാവയവങ്ങൾ തന്നതിന്, നല്ല ബുദ്ധിയും ശക്തിയും തന്നതിന് thank you universe. ശരിയായ സമയത്ത് ശരിയായ രീതിയിൽ തീരുമാനമെടുക്കാൻ സാധിച്ചതിന് thank you. ഓരോ ചുവടുവെപ്പും നല്ല ഭംഗിയായി ചുവടുവെച്ച് മുന്നോട്ട് പോകാൻ സാധിച്ചതിന് thank you God. നല്ല ബന്ധങ്ങൾ തന്നതിന് thank you. നല്ല കുടുംബം തന്നതിന്, നല്ല അച്ഛനെയും അമ്മയും, നല്ല ഭാര്യ അല്ലെങ്കിൽ നല്ല ഭർത്താവ്, നല്ല മക്കൾ, നല്ല ബന്ധങ്ങൾ, നല്ല സുഹൃത്തുക്കൾ എല്ലാം തന്നതിന് thank you universe, thank you, thank you. നല്ല സാമ്പത്തികം തന്നതിന് നന്ദി. നല്ല സമ്പത്ത്, നല്ല ഐശ്വര്യം, നല്ല കരിയർ, നല്ല ബിസിനസ്. എല്ലാ മാസവും എനിക്ക് 5 ലക്ഷം രൂപ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതിന് thank you, thank you universe, thank you my parents. എന്നെ വളർത്തി വലുതാക്കിയ അച്ഛനും അമ്മയ്ക്കും, നല്ല ശീലങ്ങൾ പറഞ്ഞു പഠിപ്പിച്ച അധ്യാപകർക്ക്, എനിക്ക് വിദ്യ പഠിപ്പിച്ചു തന്ന എല്ലാ ഗുരുക്കന്മാർക്കും thank you, thank you my mentors. ശരിയായ ദിശ ജീവിതത്തിൽ കാണിച്ചു തന്ന എല്ലാവർക്കും നന്ദി.
സമ്പത്തും സമൃദ്ധിയും ഐശ്വര്യവും നൽകിയതിന് thank you. Thank you universe. Thank you so much for supporting me, guiding me, blessing me. Thank you. Thank you so much and I love you. Thank you.
ഇനിയും പതിയെ കണ്ണുകൾ തുറക്കുക. ഇത് നമ്മളെല്ലാ ദിവസവും രാവിലെ ആവർത്തിക്കുക. Thank you.